ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് കസ്റ്റർഡും പിന്നെ വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ഐസ്ക്രീമുമാണ്. വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രൂട്ട് കസ്റ്റർഡ് റെഡിയാക്കാൻ വേണ്ടി ഇതാ ഈ സോസ് പാനിലേക്ക് ഒരു ലിറ്ററോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു ബൗളിൽ പാലെടുത്ത് തണുത്ത പാലായിരിക്കണം, അപ്പോൾ പെട്ടെന്ന് കലങ്ങി കിട്ടും. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലിറ്ററിന് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ വേണം. അത് നമുക്കിതിലേക്കിട്ട് കലക്കിയെടുക്കാം. ഇനി ഇതാ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ കസ്റ്റർഡ് പൗഡർ കലക്കി വെച്ചില്ലേ, ആ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്ക് കുറുക്കിയെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഐസ്ക്രീം റെഡിയാക്കാം. ഇതിനു വേണ്ടി രണ്ട് പാക്കറ്റ് വിപ്പിംഗ് പൗഡറാണ്, മുപ്പത്തെട്ട് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. വിസ്ക് വെച്ച് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് വിസ്ക് വെച്ച് തന്നെ നല്ലോണം ബീറ്റ് ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് വാനില എസൻസ് കൂടി ചേർത്ത് ഒന്നുകൂടെ നല്ലോണം ബീറ്റ് ചെയ്ത് നമുക്കിതൊരു കണ്ടെയ്നറിൽ അടച്ചു വെക്കാം. നിങ്ങൾക്ക് മാംഗോ ഐസ്ക്രീം ആക്കണമെന്നുണ്ടെങ്കിൽ മാംഗോ നല്ലോണം ഗ്രൈൻഡ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കാതെ അതിൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കു ആണെങ്കിൽ അങ്ങനെ എന്ത് ഫ്ലേവർ ആണെങ്കിലും അതിൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മതി. വാനില എസൻസ് ഒഴിവാക്കി ചേർത്താൽ അതിന് മാംഗോ ഐസ്ക്രീമായി, അത്രയേ ഉള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു അഞ്ചെട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് ഇത് സെറ്റാക്കി എടുക്കണം. കസ്റ്റർഡ് ചൂടാറിയിട്ടുണ്ട്. ഇത് ഒരു വലിയ ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം കവർ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കസ്റ്റർഡ് നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്പൂൺ വെച്ച് നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മുന്തിരിയാണ്, കറുത്ത മുന്തിരി. അപ്പോൾ അത് നല്ലോണം വലുതല്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഈ മുന്തിരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. കാഷ്യൂ, കുറച്ച് ബദാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് പിസ്ത കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചെറിയും ട്യൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കൂടുതൽ ട്യൂട്ടി ഫ്രൂട്ടിയും ചെറിയൊക്കെ വെച്ചിട്ടുള്ളത്. അല്ലാതെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ ഉണ്ട് ഏത് ഫ്രൂട്ട്സാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇവിടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്കൊരു ബൗളെടുത്ത് ഈ ഫ്രൂട്ട് കസ്റ്റേർഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും ചെറിയും പിസ്തയൊക്കെ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഈസിയായി നമ്മൾ റെഡിയാക്കി വെച്ച ഐസ്ക്രീം വെച്ച് കൊടുക്കാം. വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് എത്ര പെട്ടെന്നാണ് നമ്മൾ ഐസ്ക്രീം റെഡിയാക്കി വെച്ച് എടുത്തത്. ഇതാ ഇതിൻ്റെ മേലെ ഒരു മൂന്ന് സ്കൂപ്പ് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് വീണ്ടും കുറച്ച് പിസ്താവും ട്യൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഇട്ട് കൊടുക്കാം. സെൻട്രലായിട്ട് ഒരു ചെറി കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.